Encyclo Wings ഇൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് നിങ്ങൾക്ക് ഏവർക്കും സ്വാഗതം. ഇന്നത്തെ വീഡിയോയിലൂടെ നിങ്ങളുമായി പങ്കുവയ്ക്കുന്നത് സംസ്ഥാനത്തെ എല്ലാ വിഭാഗം റേഷൻ കാർഡ് ഉടമകളും അറിയേണ്ട പ്രധാനപ്പെട്ട ഇൻഫോർമേഷനുകളാണ് ഇന്നത്തെ വീഡിയോയിലൂടെ നിങ്ങളുമായി പങ്കുവയ്ക്കുന്നത്. നമ്മുടെ വീഡിയോസ് ആദ്യമായി കാണുന്ന സുഹൃത്തുക്കളാണെങ്കിൽ ആദ്യമേ തന്നെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് കടക്കാം. റേഷൻ വിതരണം ഇപ്പോൾ സംസ്ഥാനത്ത് സജീവമായി നടന്നുകൊണ്ടിരിക്കുകയാണ്. മാർച്ച് മാസത്തെ റേഷൻ ഉടൻ തന്നെ വാങ്ങിയില്ലെങ്കിൽ പിന്നീട് നിങ്ങൾക്ക് റേഷൻ വിഹിതമായി മിക്കവാറും ലഭിക്കുക പച്ചരിയാവാനാണ് സാധ്യത കൂടുതൽ. ഇപ്പോൾ വന്നിട്ടുള്ളത് സപ്ലൈകോയുടെ സംഭരണശാലകളിൽ കെട്ടിക്കിടക്കുന്ന മുഴുവൻ പച്ചരിയും മാർച്ച് മുപ്പത്തി ഒന്നിനകം തന്നെ റേഷൻ കടകളിലൂടെ വിതരണം ചെയ്യുവാൻ പൊതുവിതരണ വകുപ്പ് നിർദ്ദേശം നൽകിയതിനെ തുടർന്നാണ്. വിറ്റാമിനുകളും മറ്റും ചേർത്ത് സമ്പുഷ്ടീകൃതമല്ലാത്ത ഇനം പച്ചരിയുടെ സ്റ്റോക്കാണ് സംഭരണശാലകളിൽ നിന്ന് പൂർണ്ണമായിട്ട് നിലവിൽ ഒഴിവാക്കേണ്ടത്. പച്ചരിയുടെ വിതരണത്തിന് ആവശ്യമെങ്കിൽ കൂടുതൽ വാഹന സൗകര്യം ഏർപ്പെടുത്തുവാനും നിർദ്ദേശം നൽകിയിട്ടുണ്ട്. ഗോഡൗണുകളിൽ സ്റ്റോക്കുള്ള പച്ചരി റേഷൻ കടകളിലേക്ക് എത്തിയിട്ടുണ്ടെന്ന് താലൂക്ക് സപ്ലൈ ഓഫീസർമാർ ഉറപ്പാക്കേണ്ടതാണ്. സപ്ലൈകോയുടെ അമ്പത്തിയാറ് ഗോഡൗണുകളിലും അധിക പച്ചരി സ്റ്റോക്കുണ്ട്. പുതിയ നിർദ്ദേശം റേഷൻ കാർഡ് ഉടമകളെയും റേഷൻ വ്യാപാരികളെയും ആശങ്കയിലാക്കിയിട്ടുണ്ട്. സംഭരണ സൗകര്യം കുറഞ്ഞ റേഷൻ കട ഉടമകൾക്കും നിലവിലിപ്പോൾ പ്രതിസന്ധി ഉണ്ടാക്കാൻ സാധ്യതയുണ്ട്. റേഷൻ കാർഡ് ഉടമകൾ ലഭിക്കുന്ന അരിയിൽ മാർച്ച് മാസത്തിൽ പച്ചരിക്കൊപ്പം പുഴുക്കലരി, കസ്റ്റമിൽഡ് അരി, സമ്പുഷ്ട അരി തുടങ്ങിയവ കൂടി വിൽക്കാൻ ഈ പോസിൽ ഓപ്ഷൻ അനുവദിച്ചിട്ടുണ്ട്. എന്നാൽ റേഷൻ കടകളിൽ നിലവിലുള്ള സ്റ്റോക്ക് തീർന്നു കഴിഞ്ഞാൽ പിന്നീട് അധികൃതരുടെ നിർദ്ദേശപ്രകാരം പ്രധാനമായും പച്ചരിയായിരിക്കും വിതരണത്തിനുണ്ടായിരിക്കുക. മറ്റൊരു അറിയിപ്പ്, സംസ്ഥാനത്തെ മുൻഗണനാ റേഷൻ കാർഡുകളുമായി ബന്ധപ്പെടുത്തി ഇ കെ വൈ സി മഞ്ഞ പിങ്ക് റേഷൻ കാർഡിൽ പേരുള്ളവർ തന്നെ മാർച്ച് മുപ്പത്തി ഒന്നിനകം മസ്റ്ററിംഗ് പൂർത്തീകരിക്കേണ്ടതാണ്. മാർച്ച് മുപ്പത്തി ഒന്നിനകം മസ്റ്ററിംഗ് പൂർത്തിയാക്കാത്തവർക്ക് തുടർന്ന് റേഷൻ വിഹിതം ഉണ്ടായിരിക്കുന്നതല്ല എന്നാണ് അറിയിപ്പുകൾ വരുന്നത്. ആറ് ലക്ഷത്തോളം പേര് ഇനിയും മസ്റ്ററിംഗ് പൂർത്തിയാക്കാനുണ്ടെന്നാണ് വിവരം. അതുപോലെ ഫെബ്രുവരി മാസം മുതൽ സംസ്ഥാനത്തെ നീല വെള്ള റേഷൻ കാർഡ് ഉടമകളായിരുന്ന അൻപതിനായിരം പേർക്ക് മുൻഗണനാ റേഷൻ കാർഡായ പിങ്ക് റേഷൻ കാർഡുകൾ നൽകിയിരിക്കുകയാണ്. മുൻഗണനാ റേഷൻ കാർഡ് ലഭിച്ചതായി മൊബൈലിൽ മെസ്സേജ് ലഭിച്ചവർ അടുത്തുള്ള അക്ഷയ കേന്ദ്രങ്ങളിലെത്തി മുൻഗണനാ റേഷൻ കാർഡ് ഡൗൺലോഡ് ചെയ്ത് പ്രിൻ്റ് എടുക്കേണ്ടതാണ്. കൂടാതെ ആ കാർഡിൽ അംഗങ്ങളായിരിക്കുന്നവരെല്ലാം ഇ കെ വൈ സി മസ്റ്ററിങ്ങും പൂർത്തീകരിക്കേണ്ടതുണ്ട്. റേഷൻ കാർഡ്, ആധാർ കാർഡ് എന്നിവയുമായി താലൂക്ക് സപ്ലൈ ഓഫീസുകളിലോ നേരിട്ടെത്തി മസ്റ്ററിംഗ് നടത്താവുന്നതാണ്. മാർച്ച് മാസത്തിൽ മഞ്ഞ റേഷൻ കാർഡിന് മുപ്പത് കിലോ അരിയും മൂന്ന് കിലോ ഗോതമ്പും സൗജന്യമായും അതോടൊപ്പം തന്നെ രണ്ട് പാക്കറ്റ് ആട്ടോ ഏഴ് രൂപ നിരക്കിൽ ലഭിക്കുന്നതാണ്. ഈ മാസം ഒരു കിലോ പഞ്ചസാര ഇരുപത്തിയേഴ് രൂപ നിരക്കിലും കിട്ടും. ഇതുപോലെ പി എച്ച് പിങ്ക് കാർഡിലെ ഓരോ അംഗത്തിനും നാല് കിലോ അരിയും ഒരു കിലോ ഗോതമ്പ് സൗജന്യമായിട്ടും ലഭിക്കും. ഒരു റേഷൻ കാർഡിന് ലഭിക്കുന്ന മൊത്തം ഗോതമ്പിൽ നിന്ന് മൂന്ന് കിലോ കുറച്ച് അനു അതിന് പകരം മൂന്ന് പാക്കറ്റ് ആട്ട ഒൻപത് രൂപയ്ക്കും ലഭിക്കുന്നതാണ്. റേഷൻ കാർഡിൽ മൂന്നോ അതിൽ താഴെയോ ആണ് അംഗങ്ങളെങ്കിൽ ഗോതമ്പ് ലഭിക്കുകയില്ല, ആട്ട മാത്രമായിരിക്കും ലഭിക്കുന്നത്. മാർച്ച് മാസത്തിൽ നീല കാർഡിന് ഓരോ അംഗത്തിനും രണ്ട് കിലോ അരി കിലോയ്ക്ക് നാല് രൂപ നിരക്കിലും ലഭിക്കും. കൂടാതെ നീല കാർഡിന് അധിക വിഹിതമായിട്ട് മൂന്ന് കിലോ അരിക്ക് പത്ത് രൂപ തൊണ്ണൂറ് പൈസ നിരക്കിൽ ലഭിക്കും. ഈ മാസം വെള്ള റേഷൻ കാർഡിന് ആറ് കിലോ അരി കിലോയ്ക്ക് പത്ത് രൂപ തൊണ്ണൂറ് പൈസ നിരക്കിലും വിതരണം ചെയ്യുന്നതാണ്. സംസ്ഥാനത്തെ മാർച്ച് മാസത്തെ റേഷൻ അറിയിപ്പുകൾ മറ്റുള്ളവർക്ക് കൂടെ നിങ്ങൾ ഷെയർ ചെയ്ത് എത്തിക്കുവാൻ ശ്രമിക്കുക. നമുക്ക് തുടർന്നും വിജ്ഞാനപരമായ മറ്റു വീഡിയോസും ആനുകാലിക വിവരങ്ങളുമായി വീണ്ടും കാണാം. അതുവരെ ഗുഡ് ബൈ.